പന്ത്രണ്ടാം സ്ഥലം. ഈശോ കുരിശിൽ മരിക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. റോമൻ സാമ്രാജ്യത്തിൽ അന്നോളം എത്രമാത്രം കുരിശുമരണങ്ങൾ നടന്നു, അതെല്ലാം വിസ്മൃതിയിലാണ്ടുപോയി. അധികാരികളുടെ കണ്ണിൽ കൊടും കുറ്റവാളിയായിരുന്നിട്ടും മറ്റു കുരിശുമരണങ്ങളെപ്പോലെ വിസ്മൃതിയിൽ ആണ്ടുപോകുമായിരുന്നിട്ടും എന്തേ ഇത്രമേൽ ഇത് പ്രഘോഷിക്കപ്പെടുന്നു? അതിന് ഒരു കാരണം മാത്രമേയുള്ളൂ. അവൻ കുരിശിൽ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. ലോകമിന്നോളം ശ്രവിക്കാത്ത പ്രാർത്ഥന. പറഞ്ഞതും പ്രവർത്തിച്ചതും ഒന്ന് തന്നെ. ഏഴല്ല, ഏഴെഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്നതിൻ്റെ അർത്ഥം മരണത്തോളം ക്ഷമിക്കണമെന്നല്ലേ? കുരിശുകൾ കുരിശുകളായി ചുമക്കുന്നവരുണ്ട്, കുരിശുകൾ സഹനങ്ങളായി ചുമക്കുന്നവരുണ്ട്, കുരിശുകൾ പുണ്യങ്ങളായി ചുമക്കുന്നവരുമുണ്ട്. ഈ കാലമത്രയും നാം ശപിച്ചും പഴിച്ചും ചുമന്ന കുരിശുകൾ ജീവിതമാകുന്ന കാൽവരിയിൽ ഒരു നിഴൽ പോലെ ഉയർന്നു നിൽക്കുന്നുണ്ടാകും. പുണ്യങ്ങളായി ചുമന്ന കുരിശുകൾ ജീവിതത്തിൽ സുഹൃത പുഷ്പങ്ങളായി സുഗന്ധം പരത്തുന്നുമുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ സുഗന്ധം പരത്തിയ ആ കുരിശിലേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ അങ്ങ് തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.